ഇന്ന് 2026 ഫെബ്രുവരി മാസം 12-ാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള തീയതി നീട്ടിയിട്ടുണ്ട്. 20/2/2026 വരെയാണ് നീട്ടിയത്. ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി 20/2/2026 വൈകിട്ട് 5 മണിവരെ സമർപ്പിക്കാവുന്നതാണ്. BPL ration card അപേക്ഷകർ കുറഞ്ഞതിനാലാണ് ration card BPL ആക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 20 വരെ നീട്ടിയത്. സർക്കാർ, അർദ്ധ സർക്കാർ സഹകരണ സംഘ ജീവനക്കാർ, 1000 ചതുരശ്ര അടിക്ക് മുകളിൽ വീടുള്ളവർ, സ്വന്തമായി 4 ചക്ര വാഹനമുള്ളവർ, 1 ഏക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ എന്നിവർക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്കായി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ഏൽക്കുന്നത് സൂര്യാതപം, ത്വക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയത്താണ് UV സൂചിക ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. ഈ സമയങ്ങളിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഈ സമയങ്ങളിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ, മത്സ്യത്തൊഴിലാളികൾ, ബൈക്ക് യാത്രക്കാർ, വിനോദസഞ്ചാരികൾ എന്നിവർക്ക് പുറമെ ചർമ്മ നേത്ര രോഗമുള്ളവർ, ക്യാൻസർ രോഗികൾ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ എന്നിവരും പ്രത്യേക ജാഗ്രത പുലർത്തണം. അടുത്തൊരു കാര്യം, നിർധനരായ സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ സ്ത്രീകൾക്കും പ്രതിമാസം 1000 രൂപ ധനസഹായം ഉറപ്പാക്കുന്ന മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് ഇന്നലെ തുടക്കം കുറിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്ത 35-നും 60-നും ഇടയിൽ പ്രായമുള്ള 31 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കളെ ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ 10.5 ലക്ഷത്തോളം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നേരിട്ട് നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പദ്ധതിയുടെ ആദ്യ വിഹിതം ഉദ്ഘാടനം ചെയ്തത്. ആകെ ലഭിച്ച 15.88 ലക്ഷം അപേക്ഷകളിൽ നിന്നാണ് ആദ്യഘട്ട പട്ടിക തയ്യാറാക്കിയത്. അടുത്തൊരു കാര്യം, ഇനി മുതൽ 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള വാഹനം വാങ്ങിയാൽ മാത്രം പാൻ നമ്പർ നൽകിയാൽ മതിയാകും. ഏപ്രിൽ 1-ന് പ്രാബല്യത്തിലാകുന്ന ആദായനികുതി നിയമത്തിന്റെ ഭാഗമായുള്ള കരട് ചട്ടത്തിലാണ് വ്യവസ്ഥയുള്ളത്. നിലവിൽ ഇരുചക്ര വാഹനങ്ങൾ ഒഴികെ ഏതു വിലയിലുള്ള വാഹനം വാങ്ങിയാലും നികുതി ആവശ്യങ്ങൾക്കും നിരീക്ഷണത്തിനുമായി പാൻ നമ്പർ നൽകണമായിരുന്നു. പുതിയ കരട് വ്യവസ്ഥയിൽ ഇരുചക്ര വാഹനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 ലക്ഷം രൂപ എന്ന പരിധിയാണ് ഇതിനും ബാധകം. വാഹനത്തിനു പുറമെ പല ഇടപാടുകൾക്കും പാൻ നൽകേണ്ടതിന്റെ പരിധി ഉയർത്തും. ചെറു ഇടപാടുകൾക്ക് പകരം വലിയ ഇടപാടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ലക്ഷ്യമിട്ടാണ് പാനിനുള്ള പരിധി ഉയർത്തുന്നത്. വസ്തു ഇടപാടുകളിൽ 10 ലക്ഷം രൂപയായിരുന്ന പരിധി 20 ലക്ഷമായി ഉയർത്തും. ഫലത്തിൽ 20 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വസ്തു ഇടപാടുകൾക്ക് മാത്രമേ പാൻ നൽകേണ്ടതുള്ളൂ. ബാങ്കുകളിലെയും പോസ്റ്റ് ഓഫീസുകളിലെയും നിക്ഷേപങ്ങൾ നിലവിൽ പ്രതിദിനം 50,000 രൂപ നിക്ഷേപിച്ചാൽ ഇനി ഒരു സാമ്പത്തിക വർഷത്തെ മൊത്തം നിക്ഷേപം 10 ലക്ഷം രൂപയ്ക്ക് മുകളിലായാൽ മാത്രം പാൻ നൽകിയാൽ മതിയാകും. ഇൻഷുറൻസ് അക്കൗണ്ട് തുടങ്ങുന്നതിനും ഇനി പാൻ നിർബന്ധമാണ്. നിലവിൽ ഒരു സാമ്പത്തിക വർഷത്തിലാകെ 50,000 രൂപ പ്രീമിയം ഉണ്ടെങ്കിൽ മാത്രം നൽകിയാൽ മതിയായിരുന്നു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.